ഓസ്കർ ജേതാവായ ഹോളിവുഡ് താരം ജീൻ ഹാക്‌മനെയും ഭാര്യ ബെറ്റ്സി അരക്കാവയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അമേരിക്കയിലെ ന്യൂ മെക്സിക്കോയിലെ സാന്റാഫേയിലെ വീടിനുള്ളിലാണ് ഇന്നലെ ഉച്ചയോടെ ഇരുവരെയും കണ്ടെത്തിയത്. മരണത്തിൽ ദുരൂഹതയില്ലെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും അന്വേഷണം നടക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇവരുടെ വളർത്തുനായയെ വീടിനുള്ളിൽ ചത്ത നിലയിലും കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയ്ക്ക് 1:45 ഹാക്‌മനെയും ഭാര്യ ബെറ്റ്സി അരക്കാവയെയും വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാന്റാഫേയിലെ വീട്ടിലാണ് ഇരുവരും താമസിച്ചിരുന്നത്. സാന്റാഫെ കൗണ്ടി ഷെരീഫ് ഡെപ്യൂട്ടിയാണ് ഇരുവരുടെയും മരണം സ്ഥിരീകരിച്ചത്. മികച്ച നടനുള്ള പുരസ്കാരമടക്കം 2 ഓസ്കറുകളും 2 ഗോൾഡൻ ഗ്ലോബുകളും ഉൾപ്പെടെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ അതുല്യ നടനായിരുന്നു യൂജിൻ അലൻ ഹാക്ക്മാൻ എന്ന ജീൻ ഹാക്ക്മാൻ. 60 വർഷത്തിലധികം നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിനിടയിൽ ഹാക്ക്മാൻ അസാമാന്യ പ്രതിഭയുടെ തിളക്കം പേറുന്ന നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. 10 വയസ്സോ അതിനു മുൻപോ തന്നെ താൻ അഭിനയം ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നുവെന്നും ചെറുപ്പം മുതൽ സിനിമകൾ അത്ഭുതപ്പെടുത്തിയിരുന്നെന്നുമാണ് താരം തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. The French Connection, Unforgiven, Back Barrow, I Never Sang for My Father, Mississippi Burning എന്ന് തുടങ്ങി 6 പതിറ്റാണ്ട് കാലത്തിനിടയിൽ ജീൻ ഹാക്ക്മാൻ ജീവൻ നൽകിയത് ലോക ശ്രദ്ധ നേടിയ നിരവധി ചിത്രങ്ങളിലെ കഥാപാത്രങ്ങൾക്കാണ്. 1971 the French കണക്ഷനിലെ പ്രകടനത്തിന് മികച്ച നടനുള്ള ഓസ്കറും 1992 പുറത്തിറങ്ങിയ അൺഫോർഗിവണിലെ പ്രകടനത്തിന് മികച്ച സഹനടനുള്ള ഓസ്കറും ഹാക്ക്മാൻ സ്വന്തമാക്കി. 70കളിലെയും 80കളിലെയും സൂപ്പർമാൻ സിനിമകളിൽ ലെക്സ് ലൂതർ എന്ന വില്ലൻ കഥാപാത്രമായി ഹാക്ക്മാൻ വേഷമിട്ടു. Runaway Jury, The Conversation, The Royal Tenenbaums എന്നീ ഹിറ്റ് ചിത്രങ്ങളിലും ഹാക്ക്മാൻ താരമായി. 1930 അമേരിക്കയിലെ കാലിഫോർണിയയിലാണ് ജീൻ ഹാക്ക്മാന്റെ ജനനം. 16-ാം വയസ്സിൽ US marine കോപ്സിൽ ചേർന്ന ഹാക്ക്മാൻ 4.5 വർഷത്തോളം സൈനിക സേവനം അനുഷ്ഠിച്ചു. 1951 ജോലിയിൽ നിന്നും പിരിഞ്ഞു പോന്നതിന് ശേഷം ഇല്ലിനോയ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജേർണലിസം ആൻഡ് ടെലിവിഷൻ പ്രൊഡക്ഷനിൽ നിന്ന് ബിരുദം. പഠനം പൂർത്തിയാക്കി സ്വപ്നമായ സിനിമയിലേക്ക്. 1963 ന്യൂയോർക്കിലേക്ക് മടക്കം. ആദ്യ ഭാര്യയുമായുള്ള വിവാഹബന്ധം 30 വർഷങ്ങൾക്ക് ശേഷം അവസാനിപ്പിച്ചു. തുടർന്ന് ബെറ്റ്സിയെ ജീവിത പങ്കാളിയായി തെരഞ്ഞെടുത്തു. 2008 സിനിമാ ജീവിതത്തിൽ നിന്നും വിട പറയുകയാണെന്ന് ഹാക്ക്മാൻ പ്രഖ്യാപിച്ചത്. സമാധാനപൂർണമായ ജീവിതം നയിക്കാനും നോവലുകൾ എഴുതാനുമാകും താൻ സമയം ചെലവിടുകയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. International desk, news Malayalam.